ഞാൻ മറ്റൊരു സംഗതി സൂചിപ്പിക്കുകയാണ്. ഇത് 2008 ആഗസ്റ്റ് മാസത്തിൽ ഇറങ്ങിയ ഇസ്ലാഹാണ്. ഇത് 2008 ജൂലൈ മാസത്തിൽ എഴുതിയ ഇസ്ലാഹാണ്. ഈ ഇസ്ലാഹിൽ ഒരു ലേഖനം ഞാൻ വായിച്ചു തരാം. എന്താണ് ഈ ലേഖനത്തിലുള്ളത് എന്നറിയുമോ? നോക്കൂ നിങ്ങൾ, ഇതിലുള്ള ഒരു ലേഖനം ഏതാന്ന് എന്ന് ചോദിച്ചാൽ നമുക്കിതിൽ കാണാം. എന്തെന്നറിയോ? ഒരു ലേഖനം, കാടന്റെ കഥ പോലും കടവനില്ല, കാടന്റെ കഥ പോലും കടവനില്ല എന്നൊരു ലേഖനം. ഈ ലേഖനം ആരാ എഴുതിയത്? ഈ ലേഖനം ആരാ എഴുതിയത്? കേട്ടോളൂ. പുക്കുപോലക്കൽ പോക്കു, പൂക്കുപോലക്കൽ പോക്കു എന്ന് പറയുന്ന ഒരാള് എഴുതിയ ലേഖനം. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇങ്ങനെ ഒരാളെ മലയാളക്കരയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ? ഈ പേരുള്ള, ഈ അഡ്രസ്സിലുള്ള ഒരാളെ നിങ്ങൾക്ക് മലയാളക്കരയിൽ കാണിച്ചു തരാൻ കഴിയുമോ? കാടന്റെ കഥ പോലും കടവനില്ല, പൂക്കും പാലക്കൽ പോക്കൂ എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇത് 2008 ജൂലൈ മാസത്തെ ഇസ്ലാഹാണ്. ഈ ഇസ്ലാഹിൽ അത് മറിച്ചു നോക്കിയാൽ അതിന്റെ 37-ാമത്തെ പേജിൽ ഒരു ലേഖനം കാണാം. എന്താണ് ആ ലേഖനമെന്നറിയുമോ? ഇതിൽ കാണുന്ന ലേഖനം ഏതാന്ന് ചോദിച്ചാൽ അതേ ഒരു വലിയ ലേഖനമാണ്. ആ ലേഖനം എഴുതിയ ആള് ആരാന്നറിയുമോ? നേരത്തെ പൂക്കും പാലക്കൽ പോക്കു എന്നായിരുന്നു പേര് എങ്കിൽ ഇതാ ഇതിൽ അയാളുടെ പേര് മാറുന്നു. ആ പേരെന്താണെന്ന് ചോദിച്ചാൽ, ദാ ഇതിന്റെ 16-ാമത്തെ പേജ്. ഈ 16-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയുന്നു, നെല്ലിക്കുത്ത് എന്നോരുടെ സദറും നെഹ്റും കൂടെ ഇന്ത്യയും ചുക്കുചോലക്കൽ ചേക്കു, ചുക്കുചേലക്കൽ, ഇത് പൂക്കുംപാലക്കൽ പോക്കു. ഈ രണ്ടെണ്ണം ഞാൻ അതിന്റെ അപ്പുറം ഇപ്പുറം വായിച്ചിട്ടോ എന്ന് ചോദിക്കണ്ട, ഒറിജിനലാണ്. നിങ്ങൾക്ക് ആർക്കും വന്ന് മറിച്ച് നോക്കാം. ഇത് ഞാൻ ചോദിക്കുന്നു, who is this? ആരാടോ ഇത്? മൻഹാദാ, ആരാ ഇത്? ഈ ചോക്കും പാലക്കൽ ചൂക്കും പാലക്കൽ ചോക്കും പാലക്കൽ ചോക്കും പൂക്കും പാലക്കൽ പോക്കും ആരാ ഇത്? ഹുസൈൻ സലഫി മറുപടി പറയണം. ആരാ ഇത്? ആരാ ഇത്? നിങ്ങൾ പറഞ്ഞ ഫളീലത്തു ശൈഖ് അബ്ദുൽ ജബ്ബാർ മൗലവിയാണ്. പൂക്കും പാലക്കൽ പോക്കും അത് ചുക്കുചോലക്കൽ ചേക്കുവും. എന്തുകൊണ്ടാണ് അബ്ദുൽ ജബ്ബാർ മൗലവി പേര് മാറ്റി ഇസ്ലാഹിൽ എഴുതിയത്? മറുപടി പറയണം ഷാർജക്കാരൻ, മറുപടി പറയണം.